മാങ്ങ ചേർത്ത് നെത്തോലി മീൻ ഇങ്ങനെ കറി ഉണ്ടാക്കുമ്പോൾ നല്ല രുചിയാണ്. മൺചട്ടിയിൽ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി കടുക്, കാൽ സ്പൂൺ ജീരകം, കാൽ സ്പൂൺ ഉലുവ, കാൽ സ്പൂൺ കുരുമുളക് ചേർത്ത് വഴറ്റിയിട്ട് 1 കപ്പ് ചെറിയ ഉള്ളി, 4-5 വെളുത്തുള്ളിയും ചേർത്ത് വഴറ്റാം. ഉള്ളിയുടെ നിറം ചെറുതായി മാറി തുടങ്ങുമ്പോൾ അര സ്പൂൺ മല്ലി, 10 ഉണക്ക മുളകും ചേർത്ത് നിറം മാറാതെ വഴറ്റി തണുത്തതിന് ശേഷം കാൽ കപ്പ് തേങ്ങ, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് അരയ്ക്കാം. മുളക് വഴറ്റിയ എണ്ണ ചട്ടിയിൽ ബാക്കിയുണ്ടാവും, അതിൽ ഈ അരപ്പ് ചേർക്കാം. കൂടെ 1 നെല്ലിക്ക വലിപ്പം പുളിവെള്ളം, 1 ടൊമാറ്റോ, 4-5 മാങ്ങ പീസസ്, 1 പച്ചമുളക്, പാകത്തിന് ഉപ്പ് കൂടെ ചേർത്ത് തിളയ്ക്കുമ്പോൾ 1/2 കിലോഗ്രാം നെത്തോലി അല്ലെങ്കിൽ കൊഴുവ മീൻ ചേർക്കാം. കൂടെ കറിവേപ്പിലയും. ഇനി അടച്ചു വെച്ച് കുക്ക് ചെയ്താൽ മാത്രം മതി. ഈ മീൻ കറി തിളയ്ക്കുമ്പോൾ നല്ല മണമാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യാം.